മോളൂട്ടി, പൊന്നു പറഞ്ഞത് ഞാൻ കേട്ടു. പക്ഷേ ഞാനീ ചെയ്യുന്നതൊന്നും പ്ലാനിഡല്ല കണ്ണ. എല്ലാവർക്കും ഒരു ഉപകാരം ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ് പലപ്പോഴും പലതും ഞാൻ ചെയ്യുന്നത്. അത് ഓരോരുത്തരോടും പറയുന്നത് ഞാനത് ആ വാക്കുകൾ ചാനലിലേക്ക് ഇടുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ മറ്റൊന്നും എനിക്ക് ഇടാനില്ല, വേറൊരു വിഷയങ്ങളില്ല. ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കുന്നതല്ല മുത്ത്, വിഷയങ്ങളെ ഞാൻ ഉണ്ടാക്കിയിടുവല്ല. എന്റെ ജീവിതത്തിലൂടെ പോകുന്ന പല കാര്യങ്ങളും അപ്പപ്പോൾ വരുന്നത് അങ്ങ് ഇടുക, പറഞ്ഞു വെക്കുക. ആരോടെങ്കിലും എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അത് അങ്ങ് പറഞ്ഞിട്ട് അത് ചാനലൊക്കെ അങ്ങ് പോസ്റ്റ് ചെയ്യുക. മനസ്സിലായോ? ഇത് നിഷ്കളങ്കതയല്ല അത്. എന്താ ഞാൻ നിങ്ങളോടൊക്കെ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അത് നിഷ്കളങ്കതയല്ല, ഇതൊരാശയമോ അറിവോ തിരിച്ചറിവോ ഒന്നുമല്ല. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ വരുമ്പോ നമ്മള് ആരും പറയത്തില്ല, നമ്മള് ആരെയും പറ്റിച്ചു ചതിച്ചു വഞ്ചിച്ചു എന്ന് പറയില്ലല്ലോ. അതുകൊണ്ടാണ് ലൈവിലൂടെയും ഈ വോയിസിലൂടെയെല്ലാം കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, പറ്റിച്ചു ചതിച്ചു വഞ്ചിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും പലരും. മനസ്സിലായോ? പക്ഷെ ആ പറയുന്നവർക്കൊന്നും എന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, യാതൊന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടാവാതെ തന്നെയാണ് പലരും ഇങ്ങനെ പറയുന്നത്. അത് മോളെക്കാളിലുപരി എനിക്ക് തോന്നുന്നത് ബിന്ദുഅമ്മയ്ക്ക് അതറിയാം, ബിന്ദുഅമ്മയ്ക്കത് മനസ്സിലായോ എന്ന്. കാരണം വർഷം കൊണ്ട് അവരൊക്കെ എന്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതല്ലേ. മാത്രമല്ല എനിക്ക് 10-10,000 രൂപയും കൂടി തന്നിട്ടുള്ള ഒരാളാണ് ബിന്ദു അമ്മ. ഇപ്പോഴല്ലേ, കുറെ വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ ആ അമ്മയെന്ന് പറയുന്നത് ഇതുവരെ ആ തന്നതിന്റെ പേര് വന്ന് എന്റെ വീഡിയോയുടെ അടിയിൽ വന്ന് എഴുതിയിടും. എന്റെ വീട്ടിലൊക്കെ വന്നിട്ടുള്ളതാണ് അവര്. അപ്പൊ അതിന്റെ പേര് വന്ന് വീഡിയോയുടെ അടിയിൽ വന്ന് എഴുതിയിടുവോ, അല്ലെങ്കിൽ ഞാനവരെ പറ്റിച്ചു ചതിച്ചു എന്ന് ഒരിക്കൽ പോലും അവരിങ്ങനെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അവരുടെ പേരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ എന്റെ ഇടയ്ക്ക് വെച്ച് അവര് എന്റെ അടുക്കൽ നിന്നും മിണ്ടാതെ പറയാതെ ഇരുന്ന്. അപ്പൊ ഞാനന്നേരം ഇങ്ങനെ അത് ആലോചിച്ചൊന്നുമില്ല, എന്റെ ഉള്ളിലൂടെ പോയി എന്താണ് അവരെന്നോട് എന്താണ് സംസാരിക്കാത്തത് എന്ന് ഒരു നിമിഷം ഇങ്ങനെ മിന്നി മാഞ്ഞു പോയിരുന്നു. ചില നേരത്ത് ചില മനുഷ്യരുടെ ഓർമ്മകളും മുഖമൊക്കെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വരും, ചിലപ്പോഴേ വരുള്ളൂ.
മനസ്സിലായോ? അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താന്ന് വെച്ചാ, മോള് പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. പക്ഷെ പറഞ്ഞത് എന്താന്ന് വെച്ചാ, ഞാൻ ഈ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അത് മുൻകൂട്ടി ചെയ്തിരിക്കുന്നതിൽ അന്നേരം അന്നേരം തോന്നുന്ന നാവിൽ അപ്പപ്പ വരുന്ന കാര്യങ്ങളാ മുത്തേ. അതുപോലെ അന്നേരം അന്നേരം ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യും. അന്നേരം അന്നേരം വരുന്ന കാര്യങ്ങള് ഇതിലൂടെ പറഞ്ഞിടും. എനിക്ക് വേറെ ഒന്നും പറഞ്ഞിടാനോ സൂക്ഷിക്കാനായിട്ടോ ഒരു ഇടമില്ല. മനസ്സിലായോ? നമ്മളൊരു ചാനലിട്ടില്ലേ, ആ ചാനലിൽ എന്തെങ്കിലുമൊക്കെ കിടന്ന് ഓടണ്ടേ? അപ്പൊ പണത്തിനെ സംബന്ധിച്ച് കാര്യങ്ങൾ വരുമ്പോഴ് പണത്തിന്റെ ചാനലിലോട്ട് ഇതങ്ങ് ഇടുവാണ്. അപ്പൊ ഈ ബാങ്കിലായാലും പണത്തിനെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ഇന്നത് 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 ബാങ്കിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയില്ലേ. നേരത്തെ ഞാൻ ഈ പണ സംബന്ധമായിട്ട് എനിക്ക് പൈസയൊക്കെ ഞാൻ കൊടുത്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. അപ്പൊ ആ ഓർമ്മകളൊക്കെ എന്നിൽ നിന്നും അങ്ങ് പോയി. മോള് പറഞ്ഞതുപോലെ ഒത്തിരി പേര് എനിക്ക് പൈസയൊക്കെ തരാനുണ്ട്, പലരും തരാനുണ്ട്, പലരും പകുതി തന്ന്, ചിലര് കടം വാങ്ങിച്ചിട്ട് പോകും, തിരിച്ചു തരില്ല. പക്ഷെ ഇന്ന് വരെ ഞാന് പിന്നെ കുറച്ചു പേരോടൊക്കെ ഇത്തിരി മുഷിച്ച് പറയേണ്ടി വന്നിട്ടുണ്ട്, ഇപ്പോഴല്ല പണ്ടൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ കടം ആരെങ്കിലും ചോദിച്ചു വരുമ്പോ ഞാനിപ്പോ കൊടുക്കാറുമില്ല. കാരണം കടം ഇല്ലാത്തവരാണല്ലോ നമ്മളടുത്ത് ചോദിച്ചു വരുന്നത്. പിന്നെ അവരുടെ അടുക്കൽ നമ്മൾ പിന്നെ എങ്ങനെയാ തിരിച്ചു ചോദിക്കുന്നത്? ഞാനും അതുകൊണ്ടിപ്പോ കടം ആരോടും ചോദിക്കാറില്ല. കാരണം ആരുടെയും കയ്യിലെ പണം, നമ്മുടെ ഇന്ത്യയിൽ അച്ചടിക്കുന്ന പണം മറ്റു പലയിടത്തുനിന്നുമല്ല ഒരാളുടെ കയ്യിലേക്ക് വരുന്നത്, ഓരോ വ്യക്തികളുടെ കയ്യിലേക്കും വരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ച്, ഞാൻ കരുതി ഇതിൽ നിന്ന് നമുക്കൊരു വരുമാന മാർഗവും കൂടി വേണ്ടേ, കിട്ടുന്നത് മാറ്റി മാറ്റി വെക്കണ്ടേ. മാത്രമല്ല നമ്മളെല്ലാരും ഒരു ശൃംഖലയായിട്ട് കിടക്കുകയല്ലേ. അപ്പൊ വേറൊരാൾക്ക് കൂടുതൽ കൊടുക്കണമെന്നല്ല അതിന്റെ അർത്ഥം ഞാൻ പറയുന്നത്, മനസ്സിലായോ? എന്തായാലും ശരി, മോളുടെ അഭിപ്രായം പറഞ്ഞു, ഓക്കെ, നന്നായിരിക്കട്ടെ. ശരി, ഞാൻ ഇതുപോലെ പൊന്നു പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. എനിക്ക് എന്റെ ബാങ്കിലേക്ക് ഉള്ള നിക്ഷേപമാണ് അതിൽ ഞാൻ എടുത്തു പറഞ്ഞത്. അതിൽ നിന്നൊരു വീതം ഞാൻ എടുക്കുമെന്ന് എടുത്ത് എടുത്ത് പറഞ്ഞത് അതാണ്. കാരണം അങ്ങനെ പറഞ്ഞാലെങ്കിലും മറ്റുള്ളവർക്ക് മനസ്സിലാകണം, അതെ നാഗയായി എടുക്കുമെന്ന് പറഞ്ഞല്ലോ എന്ന് അറിയണം. നിങ്ങൾ ഉൾപ്പെടെയുള്ളവര് അറിയണം ഞാൻ എടുത്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതെന്താ പറയാൻ കാര്യം എന്താന്ന് വെച്ചാല്, നമ്മൾക്ക് ഒരാവശ്യം വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരോടല്ലേ മുത്ത് നമ്മൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ ലോകത്ത് ഇങ്ങനെ പറ്റുള്ളൂ, മനസ്സിലായോ? ഇതേ പറ്റുള്ളൂ. എല്ലാവരോടും നമ്മളിങ്ങനെ ചോദിച്ചും പറഞ്ഞും ഒക്കെയാണ് നമ്മുടെ കയ്യിലെ പണം എത്തുന്നത്. ഈ ചാരിറ്റിയൊക്കെ ഓരോരുത്തർ നടത്തത്തില്ലേ, അവരൊക്കെ തന്നെ ഇതേ മാർഗമാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ നമുക്ക് എന്തായാലും അങ്ങനെ ഒരു ഗതികേടൊന്നും ഉണ്ടാവത്തില്ല, ഇല്ല. അതിന്റെ പേരിൽ നമ്മൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാവില്ല. കാരണം എന്താന്ന് വെച്ചാല് ഇത് നിയമത്തിൽപ്പെട്ട ഒരു പ്രവർത്തനമല്ല ഞാൻ ചെയ്യുന്നത്. മനസ്സിലായോ പൊന്നെ? നിയമത്തിന്റെ പാതയിലൂടെ പോകുന്ന ഒന്നല്ല ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ആർക്കും ആർക്കും ഒരു ബുദ്ധിമുട്ടോ ദോഷമോ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. മനസ്സിലായോ മുത്തേ? അതുകൊണ്ട് പൊന്നതുകൊണ്ട് അക്കാര്യത്തില് ഒന്നും പേടിക്കണ്ട. എന്റെ കൂടെ കൂടിയാല് ഫ്രീ മൈൻഡാണ്, ഒന്നും പേടിക്കണ്ട. മനസ്സിലായോ? പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ പറഞ്ഞു തിരിപ്പിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ഞാനല്ല ഉത്തരവാദി. എന്റെ കൂടെ കൂടിയ ആളുകൾക്ക് ഭ്രാന്ത് പിടിച്ചു പോകും, വട്ട് പിടിച്ചു പോകും. അതുകൊണ്ട് അക്കാര്യത്തിൽ നിങ്ങൾ ആരും വിഷമിക്കേണ്ട. അതുപോലെ തന്നെ നിങ്ങൾ ആരും എന്റെ കൂടെ കൂടിയ അപമാനിതപ്പെടില്ല, വഞ്ചിക്കപ്പെടില്ല, ചതിക്കപ്പെടില്ല. മനസ്സിലായോ? അതൊന്നും നിങ്ങൾക്ക് അനുഭവപ്പെടത്തേയില്ല. ഫ്രീ മൈൻഡ് ആയിരിക്കും. കാരണം ആരെ ഞാനും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഒക്കെ മുത്ത, ഇനി ഞാൻ ഈ വോയിസ് എങ്ങോട്ടാ ഇടുന്നതെന്നറിയാവോ? നേരെ എന്താ ബാങ്ക് ഇതിലേക്കാണ് ഇടുന്നത്. കാരണം എന്തെന്ന് വെച്ചാല് പൊന്നിനോടാണ് ഇത് പറഞ്ഞെന്ന് ആർക്കും ഇട്ട് മനസ്സിലാവുകയില്ല. പിന്നെ കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ഒരു ചാനൽ വെച്ചോണ്ടിരിക്കൂലയോ, ആളുകൾ കാണട്ടെ, അറിയട്ടെ. ഇതുവരെ ആരെങ്കിലും എല്ലാരും വെറുതെ ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയതാണ്. കാര്യം അറിയാതെയാണ് പലരും അവിടെ കിടന്ന് അവിടെ ഇവിടെയൊക്കെ കിടന്ന് ഉണ്ടാക്കുന്നതെന്നൊക്കെ അറിയട്ടെ. കാരണം മാത്രമല്ല, നിങ്ങൾക്ക് എന്നോടൊപ്പം ഈ ബാങ്കുകൾ കളിക്കുന്ന നിങ്ങൾക്കും അറിയാമല്ലോ കാര്യങ്ങള്. നമ്മൾ ഈ കളിക്കുന്ന, ഇപ്പൊ ഞാൻ പൊന്നിനോട് എങ്ങനെയാണോ ബാങ്കുകൾ കളിക്കുന്നത്, ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ളവരോട് ഞാൻ ചെയ്യുന്നത്. മനസ്സിലായോ? ബാക്കിയുള്ളവരോടും ഇത് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ മുത്തേ, ശരിയെങ്കിലും ഒത്തിരി സന്തോഷമുണ്ട്. ഓക്കേ.